നമസ്കാരം. പലതരം ജോലികൾ ചെയ്യുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അന്നന്നത്തെ വരുമാനം കൊണ്ട് തൃപ്തി തേടുന്നവർ, ഒരുപാട് കാശ് ശമ്പളമായി കിട്ടിയിട്ടും മനസമാധാനമില്ലാതെ അലയുന്നവർ, ജോലിഭാരവും ഒപ്പം കുടുംബത്തെയും ഒന്നിച്ചു കൊണ്ടുപോകാനാകാതെ വീർപ്പ് മുട്ടുന്നവരും അനേകം. അത്തരത്തിൽ ഒരുപാട് മാനസികമായ സമ്മർദ്ദങ്ങൾ നേരിട്ടാണ് പലരും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. എല്ലാം വിട്ടിറങ്ങിയിട്ട് എങ്ങോട്ടെങ്കിലും ഓടിയാലോ എന്ന് ചിന്തിക്കാത്തവർ വളരെ വിരളമാണ്. ഇവിടെയാണ് ഒരു സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയ ഒരു മനുഷ്യന്റെ കഥ പറയാൻ പോകുന്നത്. പലരും കേട്ടുകാണും brendon grimshaw എന്ന പേര്. Grimshaw ലണ്ടനിലെ ഒരു പത്രസ്ഥാപനത്തിലെ എഡിറ്ററായിരുന്നു. സമ്മർദ്ദം നിറഞ്ഞ ജോലിക്കിടയിൽ ആശ്വാസമാകുന്നത് ഓഫീസിലെ വാരാന്ത്യ പാർട്ടികളായിരുന്നു. അത്തരത്തിൽ നടന്ന ഒരു ദിവസത്തെ പാർട്ടിയായിരുന്നു ഗ്രിംഷോയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. ഇവിടെ വെച്ച ഇദ്ദേഹം ഒരു കുട്ടിയെ പരിചയപ്പെടുകയുണ്ടായി. ആ കുട്ടി ഗ്രിംഷോയോട് വെറുതെ ഒരു ചോദ്യം ചോദിച്ചു. ഇതുപോലൊരു പാർട്ടി ഒരു ദ്വീപിൽ നടത്തുകയാണെന്ന് വിചാരിക്കുക. പാർട്ടി കഴിയും മുൻപ് തന്നെ എല്ലാവരും പെട്ടെന്ന് ആ ദ്വീപ് വിട്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് മാത്രമാണ്. മൊബൈൽ സിഗ്നലില്ല, ടെലഫോണില്ല, ആ ദ്വീപിൽ ഒറ്റ മനുഷ്യരുമില്ല. എന്ത് ചെയ്യുമെന്നായിരുന്നു ചോദ്യം. ശ്വാസം മുട്ടുന്ന തരത്തിലുള്ള ഒരവസ്ഥയായിരിക്കും അത്. ഒന്ന് മിണ്ടാൻ പോലും ആരുമില്ലാതെ എത്ര കാലം ഒരു മനുഷ്യൻ ഒരിടത്ത് ജീവിക്കും? അതാണ് ഗ്രിംഷോയ്ക്ക് ഹരമായി മാറിയത്. ആ കുട്ടിയുടെ ചോദ്യത്തിൽ നിന്ന് അന്ന് അയാൾ തീരുമാനിച്ചു, എല്ലാം വിട്ടിറങ്ങിയ ഒരു ദ്വീപിൽ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന്. ആ തീരുമാനമാണ് പിന്നീട് ചരിത്രമായത്. 40 വയസ്സായിരുന്നു ഗ്രിംഷോയ്ക്ക് അന്ന് പ്രായം. കല്യാണം കഴിച്ചിട്ടില്ല, സ്വന്തമായി വീടോ കുടുംബമോ ഒന്നുമില്ല. പാർട്ടിയിലെ കുട്ടിയുടെ ചോദ്യമാണ് ഗ്രിംഷോയെ പുതിയ ചിന്തകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. വിരസമായ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അത്രയധികം ആഗ്രഹിച്ചിരുന്നു അയാൾ. മാസം ആദ്യം കിട്ടുന്ന ശമ്പളം, റൂം ചിലവ്, ഭക്ഷണ ചിലവ്, മറ്റ് ചിലവുകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയുണ്ടാകുന്നത് തള്ളി നീക്കാനുള്ള ഒരു വകയാണ്. ടൈം ടേബിൾ അനുസരിച്ചുള്ള ഒരേപോലെയുള്ള ദിവസങ്ങൾ, ഒരു പുരോഗതിയും ലഭിക്കാത്ത നാളുകൾ, ഇതെല്ലാം കൊണ്ട് തന്നെ കുട്ടിയുടെ ആ ചോദ്യം അയാളെ വല്ലാതെ ചിന്തിപ്പിക്കാൻ കാരണമായി. ആളുകളെത്താത്ത ഒരു ദ്വീപിലെ താമസത്തെക്കുറിച്ച് അയാൾ സ്വപ്നം കണ്ടു. തൻ്റെ ഈ ആശയം സഹപ്രവർത്തകരോട് Grimshaw പറഞ്ഞു. എന്നാൽ ആശ്ചര്യവും പരിഹാസങ്ങളും പൊട്ടിച്ചിരികളുമൊക്കെയായിരുന്നു മറുപടി. എന്നിരുന്നാലും സ്വന്തമായി ഒരു ദ്വീപെന്ന ആഗ്രഹത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയില്ല. ജോലിക്കിടയിലും അതിനായുള്ള അന്വേഷണം തകൃതിയായി തന്നെ നടന്നു. വായനയിലൂടെയും കേട്ടറിവിലൂടെയും അറിഞ്ഞ ആഫ്രിക്കയ്ക്ക് സമീപമുള്ള seychelles ദ്വീപ് സമൂഹത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചു. വർഷങ്ങളായി സ്വരുക്കൂട്ടി വച്ചിരുന്ന തൻ്റെ സമ്പാദ്യമൊക്കെ Grimshaw ഇതിനായി മാറ്റിവെച്ചു. എന്നാൽ ദ്വീപന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടു. പണം തന്നെയായിരുന്നു പ്രധാന പ്രശ്നം. ഉള്ള ദ്വീപിനെല്ലാം താങ്ങാനാകാത്ത തരത്തിൽ വലിയ വിലയുണ്ടായിരുന്നു. മാത്രമല്ല, ആളുകളുടെ അധിക സാന്നിധ്യവുമുണ്ട്.
തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ദ്വീപുകളെ കണ്ടെത്താൻ അയാൾക്കായില്ല. തൻ്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ സീഷെൽസിൽ നിന്ന് തൻ്റെ വിരസ ജീവിതത്തിലേക്ക് മടങ്ങുവാൻ Grimshaw തീരുമാനിച്ചു. എന്നാൽ ഇതിനിടയ്ക്കാണ് seychelles ഗവൺമെന്റിന്റെ ആസ്ഥാനമായ വിക്ടോറിയയിലുള്ള ഒരു യുവാവ് ഗ്രിംഷോയെ കാണാൻ എത്തുന്നത്. Grimshaw ദ്വീപ് അന്വേഷിക്കുന്നുണ്ടെന്ന് കേട്ടറിഞ്ഞു വന്നതാണ് ആ യുവാവ്. അയാൾ പറഞ്ഞതനുസരിച്ച് മറ്റൊരു ദ്വീപിനെ കുറിച്ച് Grimshaw കേട്ടറിഞ്ഞു. moyenne എന്നാണ് ആ ദ്വീപിന്റെ പേര്. moyenne ദ്വീപിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അവർ അവിടേക്ക് യാത്ര ചെയ്തു. ഒടുവിൽ ആ ദ്വീപ് കണ്ട Grimshaw പുഞ്ചിരിച്ചു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. താൻ ആഗ്രഹിച്ച തൻ്റെ മനസ്സിലുള്ള ദ്വീപ് കൺമുന്നിൽ. വെറും 24 ഏക്കർ മാത്രമാണ് ഈ ദ്വീപിന്റെ വിസ്തീർണം. തീരപ്രദേശത്തിനാകട്ടെ 2 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് നീളം. എന്നാൽ പച്ചയുടെ ഒരു പർദീസ തന്നെയായിരുന്നു ഇവിടം. തിങ്ങി നിറങ്ങി നിൽക്കുന്ന മരങ്ങൾ, ഒട്ടനേകം ജീവജാലങ്ങളും എല്ലാം മനസ്സിനൊത്തു വന്നു. എന്നാൽ തീർന്നില്ല, വലിയൊരു വെല്ലുവിളി ബാക്കിയുണ്ട് ഇനിയും. ഇതിന്റെ വില എത്ര? അതാണ് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം അയാൾക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, Grimshaw പ്രതീക്ഷിച്ചതിലും ചെറിയ സംഖ്യയായിരുന്നു ഇതിന്റെ വില. അങ്ങനെ 8,000 പൗണ്ട് നൽകി 1962 brendon grimshaw ഈ ദ്വീപ് വാങ്ങി. തൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. അവിടെ പുതിയ ജീവിതം തുടങ്ങാനുള്ള പ്ലാനായിരുന്നു പിന്നീട്. മനുഷ്യരാരും താമസിക്കാത്ത ദ്വീപ് അക്ഷരാർത്ഥത്തിൽ ജീവിക്കാൻ പോലും പറ്റാത്ത നിലയിലായിരുന്നു കണ്ടിരുന്നത്. ഇതിനെ ശരിയാക്കിയെടുക്കണമെന്ന വലിയൊരു വെല്ലുവിളിയുണ്ട് ഗ്രിംഷോയ്ക്ക് മുന്നിൽ. നോക്കി നിൽക്കാതെ ഉടൻ തന്നെ ആ ദ്വീപിനെ വൃത്തിയാക്കാൻ അദ്ദേഹം ആരംഭിച്ചു. വർഷങ്ങളോളം അത് തുടർന്നു. ഭൂതവും ഭാവിയും മറന്ന ഉള്ള സൗകര്യത്തിൽ വർത്തമാനകാലത്ത് ആസ്വദിച്ച് ജീവിക്കാൻ അപ്പോഴേക്കും അയാൾ പഠിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇതെല്ലാം അറിഞ്ഞ ആ ദ്വീപിലേക്ക് വന്ന ഒരു 19-കാരനെ Grimshaw പരിചയപ്പെട്ടത്. റെനെ ലാഫോർച്യൂൺ എന്നായിരുന്നു അയാളുടെ പേര്. അടുത്തുള്ള ഒരു ദ്വീപിലെ ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകനായിരുന്നു റെനെ. പ്രായത്തിൽ അവർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നുവെങ്കിലും ആശയത്തിൽ ഒന്നായിരുന്നു. ഗ്രിംഷോയുടെ പിന്നീടുള്ള അധ്വാനത്തിൽ റെനെയും പങ്കാളിയായി. ആവശ്യമുള്ളതിനെ നിലനിർത്തി കാടിനെ അവർ വെട്ടിത്തെളിച്ചു. പുതിയ മരങ്ങൾ നട്ടു. പക്ഷികളെ ആകർഷിക്കാൻ കൂടുകളൊരുക്കി, മറ്റ് സംവിധാനങ്ങളൊരുക്കി. അടിക്കാടുകൾക്കിടയിലൂടെ പുതിയ പാതകൾ ഉണ്ടാക്കി. എല്ലാത്തിനും ശേഷം ബ്രണ്ടന് താമസിക്കാൻ മരം കൊണ്ടൊരു വീടും അവർ പണിതു. ദ്വീപിൽ വന്നെത്തുന്ന പക്ഷികൾക്ക് കടലിൽ നിന്നും അവർ ഭക്ഷണം ശേഖരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ പതിയെ പതിയെ മനുഷ്യനില്ലാതിരുന്ന ആ ദ്വീപിനെ അവർ സ്വർഗലോകമാക്കി മാറ്റി. താൻ സ്വപ്നം കണ്ട ജീവിതമായിരുന്നു പിന്നീട് ബ്രണ്ടന് ലഭിച്ചത്. വ്യത്യസ്ത ജീവിതത്തിന്റെ ലഹരി അയാൾ വളരെയധികം ആസ്വദിച്ചു.
1970കൾ മുതൽ ഒരു സസ്യജന്തു സംരക്ഷണ കേന്ദ്രമായ ഈ ദ്വീപ് ഇന്ന് ലോകത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ്. ഇവയെല്ലാം ഇവിടെ ഉണ്ടാകാൻ കാരണമായത് ഈ ദ്വീപിന്റെ ഉടമസ്ഥനായിരുന്ന brendon grimshawയുടെ പരിശ്രമ ഫലമായി തന്നെയാണ്. ഏതായാലും തങ്ങൾ നിർമ്മിച്ച സ്വർഗഭൂമിയിലേക്ക് സന്ദർശകരെ അവർ ക്ഷണിച്ചു. വളരെ പെട്ടെന്നാണ് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തിയത്. ഇത്തരത്തിലുള്ള സ്വൈരജീവിതത്തിന് മുൻതൂക്കം നൽകുന്ന ആശയത്തിന്റെ പിതാവെന്ന ഗ്രിംഷോയെ നമുക്ക് വിശേഷിപ്പിക്കാം. ആളുകൾ ഒന്നിനു പുറകെ ഒന്നായി എത്തിയതോടെ സൗകര്യങ്ങളും വർദ്ധിച്ചു. ദ്വീപിൽ കറങ്ങാനും തീരത്തെ ജോളി റോജർ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനും ബീച്ചിൽ വിശ്രമിക്കാനുമായി 12 യൂറോ അവർ ഈടാക്കി. മരങ്ങൾ മാത്രമല്ല, ആൽഡബ്ര ഇനത്തിൽപ്പെട്ട ഭീമൻ ആമകളെയും ഇവിടെ കൊണ്ടുവന്ന് അവർ വളർത്തി. ഏകദേശം 120 ആമകളെയാണ് grimshaw ദ്വീപിലേക്ക് കൊണ്ടുവന്നത്. വൈവിധ്യമാർന്ന സസ്യങ്ങൾക്കും പക്ഷികൾക്കും പുറമെ ഈ ആമകളും ഇന്ന് ഈ ദ്വീപിലുണ്ട്. ദ്വീപ് ഒരു സുന്ദരഭൂമിയായി മാറിയതോടെ കോർപ്പറേറ്റ് ഭീമന്മാരുടെ കണ്ണുകൾ ഇവിടേക്ക് പതിച്ചു. 80കളിൽ സീഷെൽസിലെ വിനോദസഞ്ചാരം വളർന്ന സമയത്ത് 50 മില്യൺ ഡോളർ വരെ വാഗ്ദാനം ചെയ്ത ദ്വീപ് കൈക്കലാക്കാൻ പലരും ശ്രമിച്ചു. എന്നാൽ grimshaw വഴങ്ങിയില്ല. അത്യാഗ്രഹമില്ലാതെ പ്രകൃതിയെ വല്ലാതെ സ്നേഹിച്ച് അതിനൊപ്പം ജീവിക്കാൻ തന്നെയായിരുന്നു grimshaw ശ്രദ്ധിച്ചത്. ഗ്രിംഷോയുടെ ഐഡിയോളജി സ്വീകരിച്ച ഒട്ടനവധി പേർ നമ്മുടെ ഇടയിൽ പോലുമുണ്ട്. കാടിനെ കാടായി തന്നെ സംരക്ഷിച്ച് അവിടെ ജീവിച്ച് കാണിച്ച് കൊതിപ്പിക്കുന്ന ഒട്ടേറെ പേർ.